PCOD pcos ഉള്ള പേഷ്യൻസിന് പൊതുവെ ഗർഭധാരണത്തിനകത്ത് കുറെ കോംപ്ലിക്കേഷൻസ് പറയാറുണ്ട്. നിങ്ങൾ അങ്ങനത്തെ ഒരു അനുഭവം കൂടെ ഉള്ള ആൾക്കാരാണല്ലോ, അതും കൂടെ ഞാനിപ്പം പങ്കുവെക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്.
ആ.
അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഒന്ന് വ്യൂവേഴ്സിന് വേണ്ടി, നമ്മുടെ acupuncture ട്രീറ്റ്മെന്റ് എടുക്കുന്ന മറ്റാൾക്കാർക്ക് പലരും പറയാറുണ്ട് രണ്ട് കുട്ടിയായി പിന്നീട് pcod pcos വന്ന ശേഷം മൂന്നാമതൊരു കുട്ടി ആഗ്രഹമുണ്ട് പക്ഷെ ആകുന്നില്ല. അപ്പൊ നിങ്ങൾക്കിപ്പോ എത്ര വർഷം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ വീണ്ടും ഗർഭിണിയാകുന്നത്? രണ്ട് കുട്ടി കഴിഞ്ഞ ശേഷം എപ്പോഴായിരുന്നു?
ആ. ഇപ്പോൾ PCOD ഉള്ള ആൾക്കാർ പ്രഗ്നൻ്റ് ആകൂലെന്ന് പറയണത് കള്ളമാണ്.
ഉം, ഉം,
കാരണം എൻ്റെ അനുഭവം വെച്ചിട്ട് എനിക്കിപ്പം ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞു.
ഉം,
ഇപ്പം ഇളയ കുട്ടിക്ക് 6 വയസ്സായി.
ഉം,
രണ്ടും സിസേറിയനായിരുന്നു. 6 വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പം ഒരു വർഷത്തിനും മേളിലായി ഡോക്ടറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം ഞാൻ എടുക്കുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ എനിക്കിപ്പോൾ അൽഹംദുലില്ലാ 3 മാസം ഞാൻ പ്രഗ്നൻ്റാണ്.
ഓക്കെ,
നല്ല മാറ്റം ഉണ്ടാവും. PCOD ഉള്ള മാറ്റിക്കഴിഞ്ഞാൽ, അത് ചെയ്യേണ്ട ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ pregnancy എളുപ്പമാണ്.
വീണ്ടും ഗർഭിണിയാകാനുള്ള ഉണ്ട്. ശരി, ഈ pregnancy ആകുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ പറയാറുണ്ടല്ലോ.
ആ,
അപ്പൊ ആ സമയത്ത് ഈ acupuncture ട്രീറ്റ്മെന്റ് എത്രത്തോളം ഫലവത്താണ്? ഛർദില് കാര്യങ്ങൾ ബുദ്ധിമുട്ട്, അതാണ് ശരിക്കും പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയാനുള്ളത്. അതിനും acupuncture ട്രീറ്റ്മെന്റ് പറ്റുമോ എന്നുള്ളതാണ്.
പറ്റും.
പറ്റും.
ഇത്രയും കംപ്ലൈൻറ്റുകൾ മാറ്റാമെങ്കിൽ ഇതും മാറും.
ശരി, എന്താ ഇപ്പൊ നിങ്ങൾക്ക് സാധാരണ ഛർദിലും കാര്യങ്ങളും അങ്ങനെ ബുദ്ധിമുട്ട് വരുമായിരുന്നോ?
ഛർദിൽ ഉണ്ടായിരുന്നു. ഒരു മാസം ഫുള്ളും ഛർദിലായിരുന്നു.
ശരി, അപ്പോൾ മറ്റു ഒന്നും ചെയ്യാതെ തന്നെ acupuncture ട്രീറ്റ്മെന്റ് ചെയ്തപ്പോൾ എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടിയിരുന്നോ?
ആ, മാറ്റമുണ്ട്. ഛർദിലിനാണെങ്കിലും ശാരീരികത്തിൻ്റെ ബുദ്ധിമുട്ടിനാണെങ്കിലും നല്ല മാറ്റമുണ്ട്.
നേരത്തെ പ്രഗ്നന്റ് ആയപ്പോൾ ഉണ്ടായതിനേക്കാൾ എന്ത് വ്യത്യാസം? കാരണം ഒരു വർഷത്തോളം പിന്നെ acupuncture ട്രീറ്റ്മെന്റ് ഇരുന്ന ശേഷമാണല്ലോ ഈ പിന്നെ pregnancy ആകുന്നത്.
അതെ. ആ.
അപ്പൊ ഏതാണ്ട് ഇപ്പൊ നമ്മൾ പറയാറുണ്ട് acupuncture ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആ ഒരു കാര്യങ്ങൾക്ക് വ്യത്യാസം വരികയും ശരീരത്തിന്റെ ക്ഷമത കൂടുകയും പ്രതിരോധശേഷി വർദ്ധിക്കുകയും ചെയ്യുമെന്ന് പറയാറുണ്ട്.
ശരി. ആ.
നമ്മൾ കണ്ടുവരുന്നതാണ്.
ആ.
അപ്പൊ അങ്ങനെയുള്ള ഒരാൾ പ്രഗ്നന്റ് ആകുമ്പോൾ മുമ്പ് പ്രഗ്നന്റ് ആയതിനേക്കാൾ എന്ത് വ്യത്യാസമാണ് അനുഭവപ്പെട്ടത്?
മുമ്പത്തെ പ്രഗ്നൻസിക്കും ഛർദിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഗുളിക കഴിച്ചാണ് നമ്മളത് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം,
ഈ പ്രാവശ്യത്തെ പ്രഗ്നൻസിയിൽ അത് ഗുളികയൊന്നും കഴിക്കാതെ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാത്രം അതിന് നല്ല പോസിറ്റീവ് റിസൾട്ടാണ് ഉണ്ടാകുന്നത്.
ഉം, ഉം. കിട്ടുന്നത്. ഇപ്പോൾ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകുന്നു അല്ലേ? നല്ല രീതിയിൽ നല്ലൊരു കുട്ടിയെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ. ആ.